വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവം നടന്ന് ഒരു രാത്രിയുടെ ഭാഗങ്ങളിലാണ് ഇതൊക്കെ നടക്കുന്നത്. വീട്ടിൽ വന്ന് അബ്ദുൽ മുത്തലിബിന്റെ വീട്ടിലാണുള്ളത്. മകൾ ഉമ്മുഹാനി അവിടെ ഉണ്ടായിരുന്നു. അവർ മുസ്ലിമാണ്. റസൂൽ അവരോട് പറഞ്ഞു, ഞാനിങ്ങനെ ഒക്കെ പോയി വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ ഉമ്മുഹാനി ആദ്യം തന്നെ പറഞ്ഞത്, റസൂലെ, നിങ്ങളിത് ആരോടും പറയണ്ട. ഇപ്പൊ ഈ ഒരു രാത്രി കൊണ്ട് ഇതൊക്കെ പോയി വന്നൊന്നും ആരോടും പറയണ്ട, പറഞ്ഞ ആരും വിശ്വസിക്കൂല, സമ്മതിക്കൂല. അതാണ് ആദ്യത്തെ പ്രതികരണം. റസൂൽ പറഞ്ഞത് എനിക്ക് പറയാക്കാൻ കഴിയില്ല, ഞാനത് പറയും, എന്റെ അനുഭവമാണ്. റസൂൽ ഒരു ആത്മീയ യാത്ര നടത്തിയതല്ല, സ്വപ്നം കണ്ടതല്ല. ബി അബ്ദിഹി, ഖുർആൻ ഉപയോഗിച്ച വാക്കാ, അടിമ, ആത്മാവും ശരീരവും കൂടിയ നബിയാണ് പോയത്. അതെനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. നോക്ക്, നമ്മളൊരു ടൂറൊക്കെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ടൂറൊക്കെ പോയി വന്നിട്ട് അവിടുത്തെ സംഗതി ഒന്നും ഇവിടെ കൂടി പറയരുത് പറഞ്ഞാൽ നമുക്ക് സഹിക്കോ? ആകെ പറയാനായി പോകുന്നതന്നെ പല ആൾക്കാരും. എന്നിട്ട് റസൂലിനോട് മിഅ്റാജും ഇസ്രാ കഴിഞ്ഞിട്ട് അത് ഇവിടെ പറയരുത് പറഞ്ഞാൽ സമ്മതിക്കാൻ കഴിയുന്ന നബി ഞാൻ പറയുന്നതാണ്. അങ്ങനെ പോയി റസൂല് കഅബയുടെ അടുക്കൽ, തൊട്ടടുത്താണ് വീട്, കഅബയുടെ അടുക്കലേക്ക് പോയി. കഅബന്റെ ചുറ്റും ഖുറൈശി പ്രമുഖരൊക്കെ ഇരിക്കും. സ്വാഭാവികമായിട്ടൊരു വെയിൽ ഏകദേശം ചൂട് പിടിച്ചു വരുന്ന സമയത്ത് ആ ഉയർന്ന കഅബയുടെ തണൽ നോക്കി അവരങ്ങനെ ഇരിക്കും. സൊറ പറഞ്ഞും തമാശ പറഞ്ഞൊക്കെ ഇരിക്കും. അപ്പോഴാ റസൂൽ ഇങ്ങനെ കയറി വരുന്നത്. അബൂജഹൽ ഉണ്ടായിരുന്നു. അബൂജഹൽ ചോദിച്ചു, എന്താ മുഹമ്മദേ, പുതിയ വല്ല വാർത്തയുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് എന്ന് നബി ഇതൊക്കെയാണ് പറഞ്ഞു. പൊട്ടിച്ചിരിച്ച അബൂജഹൽ, അങ്ങനെ തന്നെയാണ് ഹദീസിലെ, പൊട്ടിച്ചിരിച്ചു. കൂടെയുള്ളവരെ വിളിച്ചു വരുത്തി, ഇതാ മുഹമ്മദ് പുതിയ വാർത്തയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിച്ച് പരിഹസിച്ചു നബിയെ. അപ്പൊ അബൂജഹൽ വീണ്ടും ചോദിച്ചു, ഞാൻ എന്റെ ആളുകളെ വിളിച്ച് ഇനിയും പറയും, നീ പറയും ഉറച്ചു, നമ്മൾ പറയുന്നത് ഉറച്ചു നിൽക്കുന്നുണ്ടോ അതിൽ വാദത്തിൽ? ഉണ്ട്, ഞാൻ ഇനിയും പറയുന്നുണ്ട്. നബി അത് വീണ്ടും പറഞ്ഞു. അവരൊക്കെ പരിഹസിച്ചു. രണ്ടാമത്തെ പ്രതികരണം. മൂന്നാമത് റസൂൽക്ക് പ്രൊട്ടക്ഷൻ നൽകി മക്കയിലേക്ക് കയറ്റിക്കൊണ്ടുവന്ന മുത്തലിബിൻ അദി, നേരത്തെ പറഞ്ഞ അദ്ദേഹം, അദ്ദേഹം മുസ്ലിം അല്ല, പക്ഷെ അദ്ദേഹം ഒരു മാന്യനായതുകൊണ്ട് നബിക്ക് സംരക്ഷണം കൊടുത്ത. അദ്ദേഹം പറഞ്ഞു, മുഹമ്മദേ, നീ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, എന്നാലും ഒക്കെ പറഞ്ഞു നിൽക്കാൻ കഴിയുന്ന കാര്യം ഇപ്പൊ ഈ പറഞ്ഞതുണ്ടല്ലോ സമ്മതിക്കൂല. നബിക്ക് പ്രൊട്ടക്ഷൻ കൊടുത്ത അദ്ദേഹത്തിന്റെ സംരക്ഷണയിലാണ് നബി ഉള്ളത്, പക്ഷെ അത് സമ്മതിക്കാൻ കഴിയില്ല. അതിനവർ പറഞ്ഞൊരു ന്യായം, ഞങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ പോകാൻ ഒരു മാസം ദൈർഘ്യം എടുക്കുന്നുണ്ട് ഒട്ടകയാത്രയ്ക്ക്, തിരിച്ചിങ്ങോട്ട് അത് ഈ ഒരു രാത്രിയുടെ ഒരു മൂലയിൽ സമയത്ത് പോയി ഇങ്ങനെ വന്നു എന്ന് വിശ്വസിക്കാൻ പറ്റൂല. അപ്പൊ അവർ ചോദിച്ചു, നിനക്കതൊന്ന് വിശദീകരിക്കാൻ കഴിയുമോ? വിശദീകരിക്കാറുണ്ട്, ആ ബൈത്തുൽ മുഖദ്ദസ് ഒന്ന് വിശദീകരിക്കാറ്. അപ്പൊ നബി ഇങ്ങനെ നിന്നിട്ട് ഓരോന്ന് ഓരോന്നിങ്ങനെ എണ്ണി എണ്ണി വാതിലുകൾ നോക്കി ഇന്നത് ഇന്നത് നോക്കി ഇങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്.
അവർക്കൊന്നും പറയാനില്ല. അടുത്ത ചോദ്യം, ഞങ്ങളുടെ ഒരു യാത്രാ സംഘം, കച്ചവട യാത്രാ സംഘമാണ്, പോയിട്ടുണ്ട്, തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, അതിപ്പോ എവിടെ എത്തിയിട്ടുണ്ടെന്ന് എനിക്കൊന്ന് പറയാൻ കഴിയുമോ? ഇവ പറഞ്ഞു പറയാന്ന് ഇതാ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന ബുധനാഴ്ച ദിവസം, ബുധനാഴ്ച ഇതാ ആ മണൽ കുന്ന് കയറി സൂര്യൻ ഉദിക്കുമ്പോൾ അതിങ്ങനെ കയറി വരും. അപ്പൊ അവർ പറഞ്ഞു അതൊരു വാദമാണ്, നമുക്ക് പരിശോധിക്കാം. അവരിങ്ങനെ കാത്തിരുന്ന് നബി തോൽക്കുന്നത് കാണാൻ, നബി ഇങ്ങനെ തോൽക്കുന്നത് കാണാൻ വേണ്ടി നിന്ന് അവരുടെ മുമ്പിലൂടെ ഒട്ടക സംഘം ആദ്യം മുന്നിൽ കയറി വരുന്ന ഒട്ടകം ആ ചാരവർണ്ണമുള്ള ഒട്ടകമായിരിക്കുന്ന, അതിങ്ങനെ കയറി ഇങ്ങനെ വന്നു. അവർ സ്തബ്ധരായി നിന്നുപോയി, ഒന്നും പറയാനില്ല. അങ്ങനെ തന്നെ ആ സംഭവങ്ങളൊക്കെ നടന്നു. അത് കഴിഞ്ഞ് അവർ അവസാനം ഒരു ചാൻസ് എന്ന നിലയ്ക്ക് നബിയെ പൊളിക്കാൻ, നല്ല ചാൻസ് ആണല്ലോ, ആരും വിശ്വസിക്കൂല, സമ്മതിക്കൂല. അബൂബക്കർലാന്റെ അടുക്കലേക്ക് പോയി. അബൂബക്കർലാണ് നബിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ. നബിയായ ദിവസം തന്നെ നബിയിൽ വിശ്വസിച്ച ആദ്യത്തെ മനുഷ്യൻ, ഒന്നാമത്തെ മുഅ്മിൻ അബൂബക്കറിന്റെ അടുത്ത് പോയി. അബൂബക്കറിനെ വിളിച്ചിട്ട് പറഞ്ഞു, അബൂബക്കർ, നിന്റെ കൂട്ടുകാരൻ ഇതാ ഇപ്പോൾ ഒരു പുതിയ വാദം പറഞ്ഞിരിക്കുന്നു, നിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി വന്നാണ്. അപ്പൊ എന്താന്ന് ചോദിച്ചു. അബൂബക്കറിനെ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അവര് പറഞ്ഞു, ഇതാ നിന്റെ നബി മുഹമ്മദ് ഇപ്പോൾ പറയുന്നത് അദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിൽ പോയിരുന്നു, 7 ആകാശവും കടന്നു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്, എന്താ എന്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അപ്പൊ അവർ പ്രതീക്ഷിക്കുന്നത് തള്ളി പറയുന്നു. എന്നാൽ ഇസ്ലാം മതം പൊളിഞ്ഞു. അതോടുകൂടി അബൂബക്കർ ഇന്നാണ് പോന്നാ കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അതേ പറഞ്ഞിട്ടുണ്ട്. അബൂബക്കറിന്റെ പ്രതികരണം തരാം, അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സത്യമായിട്ടും അംഗീകരിക്കുന്നു. അടുത്ത വാചകം, അദ്ദേഹം ഇതിനു മുമ്പ് രാപ്പകൽ വ്യത്യാസമില്ലാതെ നിമിഷ നേരം കൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വഹി വരുന്നു എനിക്ക് എന്ന് പറഞ്ഞപ്പോൾ സംശയമേതുമില്ലാതെ വിശ്വസിച്ച ആളാണ് ഞാൻ. ഇത് അതിനേക്കാളൊക്കെ ചെറിയൊരു സംഗതിയാണ്, ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അവരെല്ലാവരും എളിഭ്യരായി തിരിച്ചുപോയി. അബൂബക്കർ അന്നാണ് അബൂബക്കർ അസ്സിദ്ദീഖ് വിവരണ വാക്കാണ്, നീയാണ് അബൂബക്കർ അസ്സിദ്ദീഖ്, സത്യപ്പെടുത്തിയവൻ എന്ന് പറഞ്ഞ ആൾ നീയാണെന്ന് പറഞ്ഞിട്ട് അബൂബക്കർ സിദ്ദീഖായത് അന്ന് മുതലാണ്. അതാണ് നാല് പ്രതികരണങ്ങൾ. ചില ആളുകളൊക്കെ മതം വിട്ടുപോയി, കാരണം ഇത് വിശ്വസിക്കാൻ പറ്റൂല. ഈ വിശ്വാസത്തിന്റെ ഒരു പ്രശ്നം, അള്ളാഹും റസൂലും എന്തു പറഞ്ഞുവോ അത് വിശ്വസിക്കുക എന്നാണ് വിശ്വാസം. അതാണ് വിശ്വാസം, അതാണ് സത്യവിശ്വാസം. നമ്മൾക്ക് കാണുന്നതും അനുഭവിക്കുന്നതും പഞ്ചേന്ദ്രിയങ്ങളുടെയും ബുദ്ധിയുടെയും ഒക്കെ പരിധിയിൽ വരുന്നത് വിശ്വസിക്കുക എന്ന പ്രശ്നം ഉത്ഭവിക്കുന്നില്ല.
ഇപ്പൊ എന്റെ മുമ്പിൽ കുറെ ആളുകൾ ഇരുന്ന് ഖുതുബ കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ളവൻ അതിന് പരിഹസിക്കുക ആ വാക്കിനെ. അതൊരു വിശ്വാസ പ്രശ്നമല്ല, അനുഭവേദ്യമായ ഒരു കാര്യമാണ്. എന്നാൽ മലക്കുകളുണ്ട് എന്നത് വിശ്വാസമാണ്. ആര് പറഞ്ഞു? അത് പറയാൻ അധികാരമുള്ള അള്ളാഹു പറഞ്ഞു. സ്വർഗമുണ്ട് എന്നത് വിശ്വാസമാണ്. ആരാ പറഞ്ഞത്? ആ സ്വർഗം സൃഷ്ടിച്ച അള്ളാഹു പറഞ്ഞു ഉണ്ട് എന്നുള്ളത്. ബൈത്തുൽ മഅമൂർ, കഅബാലയത്തിന് തുല്യമായ ഒരു വീട് അവിടെ ഉണ്ട്. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. വിശ്വസിക്കുന്നു. സ്വർഗീയ അനുഭവങ്ങൾ, നരകീയ യാതനകൾ, ഷജറത്തുൽ മൽഊന എന്ന് പറഞ്ഞുകൊണ്ട് ഷജറത്തു സഖൂം ഖുർആൻ പറയുന്നതാണ്. നരകത്തിലെ ഒരു മരം, അതിന്റെ കായ്കൾ, അതിന്റെ ഭക്ഷണം, അത് ഉണ്ടാക്കുന്ന ഉപദ്രവമൊക്കെ പറയുന്നുണ്ട്. നരകത്തിൽ ഉണ്ട്. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. അപ്പൊ വിശ്വാസ കാര്യങ്ങളുടെ അടിസ്ഥാനം അള്ളാഹുവും റസൂലും പറഞ്ഞോ എന്ന് ഉറപ്പുവരുത്തൽ മാത്രമാണ്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കണം. അതാണ് ഈമാൻ. അതാണ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഈമാൻ. അബൂബക്കർ റളിയല്ലാഹു പറഞ്ഞത്, നബി അത് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു. കാരണം രാപ്പകൽ വ്യത്യാസമില്ലാതെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വഹി വരുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ച ആളാണ് ഞാൻ. എനിക്ക് ഇതൊരിക്കലും അസംഭവ്യമല്ല, ഞാൻ വിശ്വസിച്ചിരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ നമ്മളും ഈ വിശ്വാസ കാര്യങ്ങളിലൊക്കെ നമ്മുടെ യുക്തിയും ചിന്തയൊന്നും അധികം നടത്തേണ്ടതില്ല. കാരണം അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ നോക്കിയാൽ മതി. അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ റസൂൽ പറഞ്ഞിട്ടുണ്ടോ നോക്കിയാൽ മതി. ബാക്കി കാര്യങ്ങൾക്ക് നമുക്ക് ബുദ്ധി ഉപയോഗിക്കണം, ചിന്തിക്കൊക്കെ വേണം. ഈ ഈമാന്റെ ദീന്റെ കാര്യത്തിൽ അള്ളാഹു റസൂൽ പറയുക എന്നതാണ് അതിന്റെ അടിസ്ഥാനം. അതാണ് ഇതിൽ നിന്ന് പഠിക്കേണ്ട ഒരു പ്രത്യേക പാഠം. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ അതിന്റെ അടിസ്ഥാന നിലപാടിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുക. അതിന്റെ പേരിൽ ഏച്ചു കെട്ടി ഉണ്ടാക്കുന്ന ബിദ്അത്തുകളും മറ്റുമൊക്കെ നമ്മൾ ഒഴിവാക്കുക. ശരിയായ ദീൻ മനസ്സിലാക്കി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തനായ അള്ളാഹു അവന്റെ ദീൻ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി വിശ്വസിച്ച് ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് നമ്മൾക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.